നെടുങ്കണ്ടം പുഷ്പ്പക്കണ്ടത്ത് ഉണക്ക ഏലക്ക മോഷണം നടത്തി ഒളിവിൽ പോയ പ്രതിയെ രണ്ട് മാസത്തിന് ശേഷം പോലീസ് പിടികൂടി. തമിഴ്നാട് ഉത്തമപാളയം ഗൂഡല്ലൂർ സ്വദേശി മോഹനനാണ് പോലീസ് പിടിയിലായത്. വില ഉയർന്നു നിന്ന സമയത്ത് താൻ ജോലി ചെയ്തിരുന്ന പുഷ്പകണ്ടത്തെ ഏലക്ക സ്റ്റോറിൽ നിന്നും ഏലക്ക മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു.
കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിനാണ് പുഷ്പ്പക്കണ്ടം നിസാം എസ്റ്റേറ്റിൽ ഏലക്ക സ്റ്റോറിൽ മോഷണം നടന്നത്. തമിഴ്നാട്ടിലെ ചിന്നമന്നൂർ മുത്തുച്ചാമി തെരുവ് സ്വദേശിയായ നിസാം രാജയുടെ ഉടമസ്ഥതയിലുള്ള നിസാം എസ്റ്റേറ്റിലാണ് സംഭവം നടന്നത്. എസ്റ്റേറ്റ് ജീവനക്കാരനായ മോഹനൻ അറുപത് കിലോ ഉണക്ക ഏലക്ക ആരുമില്ലാത്ത സമയം നോക്കി അപഹരിക്കുകയായിരുന്നു. തുടർന്ന് നെടുങ്കണ്ടം പടിഞ്ഞാറക്കവലയിലെ മലഞ്ചരക്ക് സ്ഥാപനത്തിൽ ഈ ഏലക്ക തൊണ്ണൂറായിരം രൂപയ്ക്ക് വിൽപ്പന നടത്തി. എന്നാൽ അന്ന് അതിന് ഒന്നര ലക്ഷം രൂപയിലധികം വില ലഭിക്കുമായിരുന്നു. എസ്റ്റേറ്റ് ഉടമയായ നിസാം രാജയുടെ പരാതിയിൽ പോലീസ് വ്യാപകമായ അന്വേഷണം നടത്തിയെങ്കിലും പ്രതിയെക്കുറിച്ച് തുമ്പൊന്നും ലഭിച്ചില്ല. തുടർന്ന് കമ്പത്തിന് സമീപം വെച്ച് പ്രതി കഴിഞ്ഞയാഴ്ച ഫോൺ ഓൺ ചെയ്തതോടെയാണ് പ്രതിയെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. പ്രതി ഇപ്പോഴും കുമളി ആനവിലാസം മേഖലയിൽ എത്തുന്നതായി പോലീസ് കണ്ടെത്തി. പ്രതി ആനവിലാസത്തെ ഒരു എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് പ്രതിക്കായി വലവിരിച്ചു. ഇന്ന് രാവിലെ വാഹനമോടിച്ചു വരികയായിരുന്ന പ്രതിയെ പോലീസ് കൈയോടെ പിടികൂടി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ മോഹനൻ കുറ്റം സമ്മതിച്ചു. Nedumkandam police station C I Jerlin V Scaria, S I Jayakrishnan T S, police ഉദ്യോഗസ്ഥരായ ഏലിയാമ്മ സ്കറിയ, അനീഷ് V K, Ranjith, Ashraf Baiju എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.